വിവാഹം കഴിഞ്ഞിട്ടും ഒരു ബഹുമാനമില്ലാതെയാണ് ദിയ പെരുമാറുന്നതെന്നാണ് പൊതുവെയുള്ള പരാതി. എന്നാൽ ആ പരാതിയെല്ലാം മാറ്റിയ ഒരു വിശേഷ ദിവസമായിരുന്നു കഴിഞ്ഞ തിരുവോണം. അതായത് കഴിഞ്ഞ ദിവസത്തെ ആഘോഷം. ഇവർ ഓണത്തിനും അഭിമുഖങ്ങൾക്കുമായി കഴിഞ്ഞ ദിവസം ഒബൈ തമാരയിൽ പോയിരുന്നു. അവിടെ വെച്ച് തന്നെയാണ് ഇവരുടെ വിവാഹവും നടന്നത്. അതിനുശേഷം കുടുംബത്തോടൊപ്പം ഓണം ആഘോഷിക്കാൻ അവിടെ ചെല്ലുകയും അവിടെ എത്തിയ ദിയെക്കുറിച്ച് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ നല്ലത് മാത്രം പറയുകയും ചെയ്യുകയാണ്. നെറുകയിൽ സിന്ദൂരം, കഴുത്തിൽ മംഗൾസൂത്ര, കുടുംബത്തിനോടൊപ്പം അച്ഛനെയും അമ്മയും ചേർത്ത് നിർത്തുന്നു. വളരെ നല്ല പെൺകുട്ടി. ഇങ്ങനെയല്ലാതെ എന്താണ് ദിയെക്കുറിച്ച് പറയാനുള്ളത്? അശ്വിനെയും അശ്വിന്റെ കുടുംബത്തിനെ മാറ്റി നിർത്തുന്നു എന്ന് പോലും പരാതി പറഞ്ഞവർക്കുള്ള മറുപടിയാണ് കഴിഞ്ഞ ദിവസം ദിയ പങ്കുവച്ച ചിത്രം. നേരത്തെ തന്റെ കുടുംബത്തോടൊപ്പം ഓണം ഫോട്ടോഷൂട്ടൊക്കെ തന്നെ ദിയ പങ്കുവച്ചിരുന്നു. അപ്പോഴും അശ്വിനെ ഒഴിവാക്കിയെന്നും സിന്ദൂരം ധരിച്ചില്ല എന്നും താലി ധരിച്ചില്ല എന്നൊക്കെ പരാതികളുണ്ടായിരുന്നു. എന്നാൽ അത് ദിവസങ്ങൾക്ക് മുൻപ് എടുത്തൊരു ഫോട്ടോഷൂട്ടാണ്. ഓണത്തിന് പങ്കുവയ്ക്കാൻ വേണ്ടി വച്ചിരുന്ന ഫോട്ടോഷൂട്ടാണ്. അതല്ലാതെ അശ്വിനെ മാറ്റി നിർത്തണമെന്നവർ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല എന്ന് തെളിയിക്കുന്നതാണ് ഇന്നലത്തെ ഒരു വലിയ ആഘോഷം തന്നെ. ഇവരുടെ വിവാഹം കഴിഞ്ഞുള്ള, അതായത് ദിയ ഭാര്യയായതിനു ശേഷമുള്ള ആദ്യത്തെ ഓണമാണ്. അത് തകർപ്പനായി ആഘോഷിക്കണമെന്ന് ദിയയ്ക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. ദിയെ പോലെ തന്നെ ദിയയുടെ വീട്ടുകാർക്കും അത് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദിയയും അശ്വിനെയും അശ്വിന്റെ അമ്മയും അച്ഛനെയും തന്നെ കഴിഞ്ഞ ദിവസം ഒബായ് തമാരയിലേക്ക് ഓണത്തിനായി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. ദിയ പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത്. ദിയ സിന്ദൂരം തൊട്ടപ്പോൾ എന്ത് ഭംഗിയാ കാണാനെന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. സിന്ദൂരം തൊട്ടില്ല, അശ്വിന്റെ കൂടെ ഫോട്ടോ എടുത്തില്ല, അശ്വിന്റെ ഫാമിലിയുടെ കൂടെ ഓണം ആഘോഷിച്ചില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന കുറെ കുലസ്ത്രീകളും മറ്റും എവിടെയാണ്? എല്ലാത്തിന്റെയും അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒറ്റ ഫ്രെയിമിൽ ഒരൊറ്റ ആഘോഷം. അതാണ് ദിയയുടെ മറുപടി. ഇതാണ് ദിയയുടെ ആരാധകർ തന്നെ ഇപ്പോൾ മറ്റുള്ളവരോട് പറയുന്നത്. സിന്ദൂരം തൊട്ടോ എന്നുകൂടി അറിയില്ല, അതിനു മുൻപ് നെഗറ്റീവായിട്ട് വന്നേക്കുവാണ്. നെഗറ്റീവ് ടീംസ് എന്ന് പറഞ്ഞ് ശ്രദ്ധ നേടിയെന്നാണ് ദിയയുടെ കമന്റ് മറുപടി നൽകുന്നത്. ദിയ സിന്ദൂരം തൊട്ടപ്പോൾ എന്ത് ഭംഗിയാ കാണാൻ, നല്ലൊരു കൊച്ചു രാജകുമാരിയെ പോലെയുണ്ട്, തമിഴ് പെണ്ണ്, എല്ലാവരും കൂടി നിൽക്കുന്നത് കാണുമ്പോൾ കണ്ണിനും മനസ്സിനും സന്തോഷം. ഇതാണ് ദിയയുടെ ചിത്രങ്ങൾക്ക് ഭൂരിഭാഗവും വരുന്ന കമന്റ്. വിവാഹശേഷം പുതിയ ഫ്ളാറ്റിലേക്ക് താമസം മാറിയിരിക്കുകയാണ് അശ്വിനും ദിയയും. വീടിനടുത്ത് തന്നെയാണ് പുതിയ ഫ്ളാറ്റ്. ഇരുവർക്കും നാളുകളായി തന്നെ പ്രണയത്തിലായിരുന്നതുകൊണ്ട് ഒരുമിച്ച് താമസിക്കണമെന്ന ആഗ്രഹവും ഉണ്ടായിരുന്നു. വിവാഹശേഷം ഒരു മാസം മാത്രമായിരിക്കും മീനമ്മയോടൊപ്പമൊക്കെ നിൽക്കുക എന്ന് ദിയ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചടങ്ങുകൾക്കും അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്കും വേണ്ടി മാത്രമായിരിക്കുമെന്ന് ദിയ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ദിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ ഇപ്പോൾ കുടുംബത്തിന്റെ മുഴുവൻ വാർത്തകളും നിറയുകയാണ്. അശ്വിനെ അവിടെ ആരും മാറ്റി നിർത്തിയിട്ടില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് സോഷ്യൽ മീഡിയ തന്നെ പറയുന്നുണ്ട്. നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഒപ്പം ദിയ നൽകിയ മറുപടിയെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് വാർത്ത. അതോടെ പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷമാണ്. എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം നല്ല സന്തോഷം തന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.